ഒരുപാട് സന്തോഷം, അതേപോലെ thank you so much. എന്തിനാന്നല്ലേ, ഓണം വിത്ത് ലിയോ ലാവി എന്ന് പറഞ്ഞ പുതിയൊരു സീരീസ് നമ്മൾ തുടങ്ങിയതിന് ശേഷം നമുക്ക് വരുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും മേലെയാണ്. നമ്മുടെ ഇൻബോക്സ് നിറഞ്ഞിരിക്കുകയാണ്, അത്രയും മെസ്സേജസ് ആണ് നമുക്ക് വരുന്നത്. അതുകൊണ്ട് നിങ്ങളോടൊരു thank you പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് തോന്നി. ഒരു പുതിയ കോൺസെപ്റ്റാണ്, ഇതുവരെ ആരും ചെയ്യാത്തൊരു കാര്യമാണ്. ഇതേപോലെ തന്നെ മുന്നോട്ട് പോട്ടെ, ഫുൾ സപ്പോർട്ട് ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിലാണ് നമുക്ക് മെസ്സേജസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓണസദ്യ വിത്ത് ലിയോലാവി എന്ന് പറയുന്ന ഈ ഒരു സീരീസിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, നമ്മൾ ഓണസദ്യ കഴിക്കാറുണ്ട്, പക്ഷേ അതിൽ ഉപ്പ്, മധുരം, എരിവ്, പുളി ഇതൊക്കെ ഉണ്ട്. അത് നമ്മുടെ കുട്ടികൾക്ക് അത്ര നല്ലതല്ല, ഒട്ടും സേഫ് അല്ല. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ ഒരു ഓണസദ്യ ഇവർക്ക് എന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാ എന്നുള്ളൊരു തോട്ടെന്നാണ് നമ്മൾ ഈ ഒരു കോൺസെപ്റ്റിലോട്ട് വന്നത്. അങ്ങനെ നമ്മളിപ്പോൾ തോരനും രസവും ഓലനും പച്ചടിയും ഒക്കെ വെച്ച് കഴിഞ്ഞു. ഇനി അവിയൽ, കൂട്ടുകറി, പായസം ഇതൊക്കെ ഇവർക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. ഇതെല്ലാം പെറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇവർക്ക് ധൈര്യത്തിൽ കൊടുക്കാം, ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഇവർക്ക് കഴിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സോ ഇനിയും ഓണം വിത്ത് ലിയോലാവി എന്ന് പറഞ്ഞ ഈ ഒരു സീരീസിൽ ജോയിൻ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ വേഗം ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ഇത് ഹെൽപ്ഫുൾ ആവും അല്ലേ ലിയോ? പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഞാനും ഒന്ന് തപ്പി നോക്കി, ഇതുപോലൊരു കോൺസെപ്റ്റ് ഇതുവരെ ആരും ചെയ്തിട്ടില്ല. പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഓണസദ്യ ആദ്യമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ലാബ്സ് ഇൻ ലവ് ആണെന്ന് നമുക്ക് വളരെ സന്തോഷത്തോടു കൂടിയും പ്രൗഡോട് കൂടിയിട്ടും പറയാനായിട്ട് പറ്റും. പിന്നെ ഓഫ് കോഴ്സ് നമുക്ക് അത്ര വലിയ റീച്ചൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതൊരു വൈറൽ വീഡിയോ ആയിട്ടോ trending വീഡിയോ ആയിട്ടോ ഒന്നും വരുന്നില്ല. പക്ഷേ എനിക്ക് ഉറപ്പാണ് ഏതെങ്കിലും ഒരു ഓണക്കാലത്ത് ഓണം വിത്ത് ലിയോലാവി എന്ന് പറഞ്ഞ ഈ ഒരു സീരീസ് ശ്രദ്ധിക്കപ്പെടും.